നീ ആ കുഴമ്പ് കണ്ടെടുത്തേ. മാധു, നീ നമ്മുടെ വീടും പരിസരവും കണ്ടിട്ട് എത്ര വർഷമായി. ഒന്ന് എനിക്ക് മാധു, നിന്നെ ഞാൻ പുറത്തേക്ക് കൊണ്ടുപോകാം.
എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ചേട്ടാ, നമ്മുടെ മുറ്റത്ത് വീടിന്റെ ചുറ്റും ഓടി നടന്ന് മുറ്റടിക്കാനും ചെടികൾ നനയ്ക്കാനും എനിക്ക് ഒരുപാട് കൊതി തോന്നുന്നുണ്ട്.
മിറ്റടിക്കാനും ചെടി നനയ്ക്കാനും ഇനി നിന്നെ കൊണ്ട് പറ്റും. വൈദ്യന്റെ മരുന്ന് ഫലം കണ്ടു തുടങ്ങി. വാ, പതുക്കെ എഴുന്നേൽക്ക്.
വൈദ്യന്റെ മരുന്ന് കഴിച്ചതുകൊണ്ട് മാത്രല്ല, ചേട്ടൻ എൻ്റെ കൂടെ നിന്ന് എന്നെ പരിചരിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്ര വേഗം സുഖം പ്രാപിച്ചത്.
വാ, ഞാൻ പിടിച്ചെഴുന്നേൽപ്പിക്കാം. പുറത്ത് നല്ല മഴക്കോളുണ്ട്.
മഴ കണ്ടിട്ടും നനഞ്ഞിട്ടും എത്ര നാളായി ശംഭുവേട്ടാ. ചേട്ടന് ഓർമ്മയുണ്ടോ ഞാൻ ഇങ്ങനെയായ ആ നശിച്ച ദിവസം?
മാധു, നീ വീണ്ടും ആ കാര്യം എന്നെ ഓർമ്മിപ്പിക്കല്ലേ. ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം അത്. എൻ്റെ മദ്യപാന നിന്നെ ഈ ഗതിയിലാക്കിയത്.
ഞാൻ ചേട്ടനെ കുറ്റപ്പെടുത്തിയതല്ല.
ഞാൻ കുടിച്ച് ലക്ക് കെട്ട് നിന്നെ പിന്നീന്ന് ആക്രമിച്ചു. ഈ അലക്കലിലേക്ക് തെറിച്ച് വീണ് നിന്റെ നടു ഒടിഞ്ഞു. അവിടെ തീർന്നു നമ്മുടെ ജീവിതം.
ചേട്ടാ, ഇപ്പൊ മഴ പെയ്യും, എന്നെ ഒന്ന് മഴയത്തിറക്കോ?
ആ, ഞാൻ എണീപ്പിക്കാം. മെല്ലെ മെല്ലെ മെല്ലെ. ആ, പതുക്കെ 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 പതുക്കെ. ആവോളം മഴ കൊണ്ടോ?
ഓ, എന്റെ ആങ്ങളയുടെയും നാത്തൂന്റെ ഒരു ശൃംഗാരം. എന്നെ നല്ല പ്രായത്തിൽ കെട്ടിച്ചു വിട്ടില്ല, അങ്ങനെ തന്നെ വേണം നിനക്ക്.
ആവോളം മഴ കൊണ്ടോ?
ജനനി മഹിഷാസുര.
സദാ ജനനി മഹിഷാസുര സദാ ജനനി മഹിഷാസുര സദാ ജനനി മഹിഷാസുര.